ചൈനയെയും ഉത്തര കൊറിയനെയും ബന്ധിപ്പിക്കുന്ന ഈ കാണുന്ന ബ്രിഡ്ജ് അമേരിക്ക ബോംബിട്ട് തകർത്ത് കളഞ്ഞു. അപ്പോൾ ഈ ബ്രോക്കൺ ബ്രിഡ്ജ് കൊറിയൻ യുദ്ധത്തിന്റെ ഒരു പ്രധാന പ്രതീകം കൂടിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഫെബ്രുവരി വരെ നീണ്ടു നിന്ന നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും തമ്മിലുള്ള യുദ്ധമായിരുന്നു കൊറിയൻ യുദ്ധം. അന്ന് യു എസ് എയർഫോഴ്സിന്റെ B twenty nine heavy bomber വിമാനവും എഫ് എയ്റ്റീൻ ഫൈറ്റർ വിമാനവും കൂടി ഈ കാണുന്ന ബ്രിഡ്ജ് ബോംബിട്ട് തകർത്ത് കളഞ്ഞു. കൊറിയൻ യുദ്ധത്തിൽ ചൈന നോർത്ത് കൊറിയനെ സൈനികമായിട്ട് സഹായിച്ചു. അപ്പോൾ ചൈനീസ് സൈന്യത്തിന്റെ വരവ് തടയാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ബ്രിഡ്ജ് തകർത്ത് കളഞ്ഞത്. പാലം ഭാഗികമായിട്ട് തകർന്നെങ്കിലും ഈ പ്രദേശത്ത് നടന്ന ചരിത്രപരമായിട്ടുള്ള സംഘർഷങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ ഒരു പാലം ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചൈനയിലെ ഡാങ്ടോങ് എന്ന് പറയുന്ന സിറ്റിയിലാണ്. ഈ സിറ്റിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗം, ഈ നദിക്ക് അപ്പുറത്ത് കാണുന്നത് ഉത്തര കൊറിയയിലെ സിനുയുജു എന്ന് പറയുന്ന ഒരു സിറ്റിയാണ്.